നമസ്കാരം. Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും എത്ര വിവരമുണ്ടെങ്കിലും നല്ലൊരു പൊസിഷൻ ഉണ്ടെങ്കിലും മറ്റുള്ളവർക്ക് അത് അടിയറവ് വെക്കുകയും അവർക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുകയും ചെയ്താൽ നമ്മളുടെ ആ പൊസിഷൻ കൊണ്ടോ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ കൊണ്ടോ യാതൊരു പ്രയോജനവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരുന്ന ചില സമയങ്ങളുണ്ട്. അങ്ങനെ ഈ അടുത്ത സമയത്ത് വായുവിൽ മാത്രം നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്, ഡോക്ടർ അരുൺകുമാർ. എനിക്ക് വളരെ കാലമായി അറിയാവുന്നയാളാണ്, ഒരു സുഹൃത്താണ്. 24 ചാനൽ ഇരുന്ന കാലം മുതൽ അദ്ദേഹവുമായി വളരെ അടുത്ത നല്ല പരിചയമുണ്ട്. അങ്ങനെ അരുൺകുമാർ 24 ന്യൂസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മുട്ടിൽ മരമുറി എന്ന പ്രമാദമായ കേസ് സംഭവിക്കുന്നത്. അരുൺ അന്ന് പറഞ്ഞത്, കർഷകരെ സ്നേഹിക്കാൻ എന്ന പേരിൽ വെറും 20,000 രൂപ വില വെച്ച് എന്ന് പറയുന്നു. 4 ഈട്ടിത്തടി 100 വർഷം പഴക്കമുള്ളത്. അതിൽ അരുൺകുമാർ തന്നെ പറയുന്നു, അതിൽ 20 ലക്ഷമാണ് ഒരു തടിക്കെന്ന് പറഞ്ഞാൽ പോലും 1 കോടി രൂപയാകും. അപ്പൊ 20,000 രൂപയ്ക്ക് മൊത്തം എടുത്ത തടി ഒരു തടിക്ക് 20 ലക്ഷം രൂപ വെച്ചാകും. അങ്ങനെയാണെങ്കിൽ 1 കോടി രൂപയോളമാകും എന്നാണ് പറയുന്നത്.
കർഷകരെ സഹായിക്കാൻ എന്ന പേരിൽ കൊണ്ടുവന്ന് 20,000 രൂപയ്ക്ക് 4 ഈട്ടിത്തടി, ഏതാണ്ട് പുറത്ത് മാർക്കറ്റിൽ ഓരോ ഈട്ടിത്തടിക്കും 20 ലക്ഷം രൂപ വെച്ച് വില മതിച്ചാൽ ഏകദേശം 1 കോടി രൂപയ്ക്കടുത്ത് വില വരുന്ന 4 100 വർഷം പഴക്കമുള്ള ഈട്ടിത്തടി വെട്ടിക്കൊണ്ടുപോയത് അഗസ്റ്റിൻ സഹോദരന്മാരാ.
അങ്ങനെ അന്ന് ഈ മുട്ടിൽ മരമുറിയെ കുറിച്ചൊക്കെ വാതോരാതെ സംസാരിച്ച് സംസ്ഥാന സർക്കാരിനെയും നമ്മുടെ പൊതുജന സമ്പത്തിനെയും നമ്മുടെ വന നശീകരണത്തിനെയും ഒക്കെ വാതോരാതെ പ്രകീർത്തിച്ച അരുൺകുമാർ പിന്നീട് നമ്മൾ കണ്ട കാഴ്ച, അരുൺകുമാറിനെ ബൊക്കെ നൽകി ഇതേ അഗസ്റ്റിൻ സഹോദരന്മാർ സ്വീകരിക്കുന്നു. കുറെ ദിവസം ജയിലിൽ കടന്നു. ഏതാണ്ട് 300 കോടി രൂപയോളം തടി, കള്ളത്തടി വെട്ടി വിറ്റു എന്നുള്ളതായിരുന്നു കേസ്. ഇപ്പോഴും കേസുകൾ നടക്കുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം 20ഓളം കേസുകൾ ഇവരുടെ പേരിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ അരുൺകുമാറിനെ ഒരു TV channel വിലയ്ക്ക് മേടിച്ചപ്പോൾ റിപ്പോർട്ട് ചാനലിന്റെ ഉടമകളായ ഈ സഹോദരന്മാർ അങ്ങ് വിലക്കെടുത്തു. ബൊക്കയെ കൊടുത്ത് വളരെ സന്തോഷമായി സ്വീകരിച്ചു. പക്ഷേ അവിടെ വന്നപ്പോൾ മുതൽ അരുൺകുമാറിന് എന്തോ കുഴപ്പമുള്ളതുപോലെ തോന്നുന്നു. കാരണം അവർ പറയുന്നതിനപ്പുറവും ഇപ്പുറവും നീങ്ങില്ല എന്നുറപ്പുള്ളത് കൊണ്ടാകാം. ചോദിക്കുന്ന ശമ്പളം കൊടുക്കുമ്പോ അതിന് പ്രത്യുപകാരം ചെയ്യണമല്ലോ. അങ്ങനെയുള്ള പ്രത്യുപകാരമാണ് ഇടതുപക്ഷ ഗവൺമെന്റിനെ അങ്ങ് പുകഴ്ത്തി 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 മാനത്ത് നിർത്തിയിരിക്കുന്നത്. നിലമ്പൂരിൽ ഇലക്ഷൻ നടന്നപ്പോ എം സ്വരാജിനെ കുറിച്ച് വളരെ മനോഹരമായ വരികളാണ് ഈ അരുൺകുമാർ പറഞ്ഞത്. അതൊന്ന് കേൾക്കാം.
എഴുതിത്തള്ളാൻ വരണ്ട. നൂറ് നൂറ് പൂക്കളെ എന്നുള്ള ആ പാട്ടുണ്ടല്ലോ, ഇന്ന് നിലമ്പൂരിൽ ഇങ്ങനെ കേൾക്കും. കുഞ്ഞാലിയുടെ ചോര വീണ് ചോന്ന ആ മണ്ണിൽ നിന്നൊരു പൂമരം ഇങ്ങനെ ഉയർന്നു വരും. ആ പൂമരത്തിന്റെ പേര് സ്വരാജ് എന്നാണ്.
കേട്ടല്ലോ, പൂമരം പോലെ നമ്മുടെ എം സ്വരാജ് ഇപ്പോ നിയമസഭയുടെ പടിക്ക് പുറത്താണ്. ഏറ്റവും കൂടുതൽ സങ്കടമുളവാക്കിയത് അരുൺകുമാർ ഉമ്മൻചാണ്ടിയെ പരാമർശിച്ചതാണ്.
1980-ലാണ് 45 രൂപ 60 വയസ്സ് കഴിയുന്ന കർഷക തൊഴിലാളിക്ക് ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് ആദ്യത്തെ കർഷക തൊഴിലാളി പെൻഷനായിട്ട് അനുവദിക്കുന്നത്. കോൺഗ്രസിന്റെ ഏതെങ്കിലും സർക്കാർ ഏതെങ്കിലും ഘട്ടത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചോ?
പരാമർശിച്ചത് മാത്രമല്ല, ഉമ്മൻചാണ്ടിയെ ഇകഴ്ത്തി പറയുക കൂടി ചെയ്തതാണ്. ഉമ്മൻചാണ്ടിയുടെ ജനപ്രീതിയൊന്നും തലകുത്തി നിന്നാൽ ഈ നാട്ടിൽ ഒരു മനുഷ്യന് കിട്ടാൻ വളരെയധികം പാടാണ്. ഇപ്പൊ VS മരിച്ചപ്പോൾ പോലും ആളുകൾ പറയുന്നുണ്ടായിരുന്നു, അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ് പോയത്, കമ്മ്യൂണിസം മരിച്ചു എന്നൊക്കെ സാധാരണ ജനങ്ങൾ പറയുന്നത് കേട്ടു. ശരിയാണ്, സംശുദ്ധനായ ഒരു മനുഷ്യനായിരുന്നു VS. സംശുദ്ധമായ രാഷ്ട്രീയത്തിനുടമയായിരുന്നു VS. പക്ഷേ VSന്റെ മരണത്തിൽ പോലും ഉമ്മൻചാണ്ടി എന്ന അതുല്യ നേതാവിനെ, ജനങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ നേതാവിനെ ഇകഴ്ത്തി കാണിക്കാൻ അരുൺകുമാർ ശ്രമിച്ചത് അല്പമെങ്കിലും ശരിയായോ? അതോ അതിൻ്റെ പേരാണോ ഈ നമ്മളൊക്കെ ഈ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ തന്തയില്ലായ്മ എന്ന് പറയുന്നത്? അത് തന്നെയല്ലേ അരുൺകുമാറും ചെയ്തത്? അരുൺകുമാറെ, ഒരു കാര്യം പറയട്ടെ, ഒരു മുതലാളിക്ക് വേണ്ടി പണിയെടുക്കുന്നത് എല്ലാവർക്കും അറിയാം. ആ മുതലാളി പറയുന്നതിനപ്പുറം പോകണ്ട. കാരണം നിങ്ങൾ എന്തെങ്കിലും ഇടതുപക്ഷ ഗവൺമെന്റിനെ ഇകഴ്ത്തി പറഞ്ഞാൽ ചിലപ്പോ മുതലാളി നാളെ അകത്തു പോകും. കാരണം അത്രത്തോളം കേസുകളാണ് കിടക്കുന്നത്. ചാനലിന്റെ പേരിൽ പോലും കേസുകളുണ്ട്. ചാനലിനകത്ത് കാണിക്കുന്ന ചില കാര്യങ്ങളുമൊക്കെ പുറത്ത് പല ആളുകളും പറഞ്ഞു നടക്കുന്നുണ്ട്.
അതിന്റെ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ചാനലിന്റെ നിലനിൽപ്പും വരെ അപകടത്തിലാണെന്നുള്ള രീതിയിൽ സംസാരങ്ങൾ വരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വരെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ കേസുകളുടെ കൂമ്പാരവുമായി നടക്കുന്ന അഗസ്റ്റിൻ സഹോദരന്മാരെ അങ്ങ് പുകഴ്ത്തി പുകഴ്ത്തി അവരെയും ഇടതുപക്ഷ ഗവൺമെന്റിനെയും ഒക്കെ ഉത്തുംഗ ശൃംഗത്തിൽ നിർത്തിയിരിക്കുന്ന അരുൺകുമാർ സ്വന്തം ആത്മാഭിമാനം വിറ്റ് ഒരു പണിയെടുക്കുമ്പോൾ ആ ചോറിന് രുചി ഉണ്ടാകില്ല ശ്രീ അരുൺകുമാർ. ക്ഷേമ പെൻഷനെ കുറിച്ച് വൈകുന്നേരം നിങ്ങൾ കുറെ ചർച്ചയൊക്കെ നടത്തുമല്ലോ. ഒരു ദിവസം ക്ഷേമ പെൻഷനെ കുറിച്ചുള്ള ചർച്ച ഞാൻ കേട്ടു.
1980-ലാണ് 45 രൂപ 60 വയസ്സ് കഴിയുന്ന കർഷക തൊഴിലാളിക്ക് ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് ആദ്യത്തെ കർഷക തൊഴിലാളി പെൻഷനായിട്ട് അനുവദിക്കുന്നത്.
കേരളത്തിൽ ആദ്യം പെൻഷൻ പ്രഖ്യാപിച്ചു കൊടുക്കാൻ തുടങ്ങിയത് ഏത് ഗവൺമെന്റാണ് വിഷ്ണുട്ട?
ആർ ശങ്കർ ഗവൺമെൻറ്റാണ്. ആർ ശങ്കർ ധനകാര്യമന്ത്രി കൂടിയായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായിട്ട് സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ തുടങ്ങി.
കൊടുക്കാൻ തുടങ്ങിയത്. അപ്പൊ ഈ 80 മുതലാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്ത്
ഒരു കാര്യമില്ല, 80 മുതലല്ല, ആർ ശങ്കറാണ് കേരളത്തിൽ ആദ്യമായിട്ട് സാമൂഹ്യ പെൻഷൻ.
കോൺഗ്രസിന്റെ ഏതെങ്കിലും സർക്കാർ ഏതെങ്കിലും ഘട്ടത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചു?
UDF government ഒരു പെൻഷനും കൂട്ടിയിട്ടില്ല കൂട്ടിയിട്ടില്ല എന്ന് ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ സംശയം, ഈ 300 400 ആക്കിയ ഗവൺമെന്റ് ഏതാ?
300 400 ആക്കിയത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
400 500 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
500 600 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
അങ്ങനെയാണെങ്കിൽ 75 വയസ്സ് കഴിഞ്ഞവർക്കും 80% ഡിസബിലിറ്റി ഉള്ളവർക്കും 400 ഉണ്ടായിരുന്നതിന് ഒറ്റയടിക്ക് 900 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അതും ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ്.
900 1100 ആക്കിയത് ഏത് ഗവൺമെന്റാണ്?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
1100 1200 ആക്കിയത് ഏത് ഗവൺമെന്റാ?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
ഇറങ്ങി
അത് മുമ്പിപ്പം ഞാൻ 1200 എന്നൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞതിനെ വ്യാപകമായിട്ട് വലിയ തോതിൽ കളിയാക്കുന്നുണ്ട് ഇടതുപക്ഷത്തിൻ്റെ സ്നേഹിതന്മാർ.
ആ ആ ആ ആ
എൻ്റെ കയ്യിലുള്ളത് 13/2/2024 H Salam MLAക്ക് KN Balagopal നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ്.
ആ
അതിലിങ്ങനെ ചാർട്ട് വരച്ചിട്ടിട്ടുണ്ട്, ഷാഫിക്ക് കാണാമല്ലോ. 75 വയസ്സിന് മുകളിൽ 1500, 75 വയസ്സ് വരെ 600, 80% അതിന് മുകളിൽ 1100.
പ്രായം 75 വയസ്സിന് മുകളിൽ 1500. ആ വൈകല്യമുള്ളൂ. ആ
ഇതിനകത്തെ പേരിൽ പറയുന്നുണ്ട് 1080 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 1200. ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പെൻഷനുകൾ വർദ്ധിപ്പിച്ചതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ മറുപടിയാണ്.
നിയമസഭയിലെ ഉത്തരവാണ്.
ആ ചർച്ചയ്ക്ക് വളരെ മനോഹരമായി ഷാഫി പറമ്പിലും PC വിശ്വനാഥും മറുപടി തന്നിട്ടുണ്ട്. ബാലഗോപാൽ നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ്. അതുപോലും ഒന്ന് തുറന്നു നോക്കാതെ ഈ ഘോരഘോരം മുതലാളിമാർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റിന് മുതലാളിമാരെ ദ്രോഹിക്കാതിരിക്കാൻ വേണ്ടി വിടുപണി എടുക്കുകയാണ് അരുൺകുമാർ എന്ന് പറഞ്ഞാൽ അതിലല്പം പോലും അതിശയോക്തി ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കിറ്റക്സ് സാബുവിന് ഈയിടയ്ക്ക് ഇവിടെ നിന്നും ഓടിച്ചു കഴിഞ്ഞു. സാബു പോയപ്പോ, അല്ലെങ്കിൽ സാബുവിന്റെ ഓഫീസുകളിൽ റെയ്ഡ് നടന്നപ്പോ ഈ അഗസ്റ്റിൻ സഹോദരൻ വൈകുന്നേരം ഇരുന്ന് ചർച്ചിച്ചത് എന്താണെന്നറിയാമോ?
8 തവണയല്ല, ഒരു മാസം 8ഓ 12ഓ തവണ റെയ്ഡ് നടത്തിയെന്ന് പറഞ്ഞപ്പോ 12 തവണയൊന്നുമല്ല, അതിൽ കൂടുതൽ പ്രാവശ്യം റെയ്ഡ് നടത്തണമായിരുന്നു കിറ്റക്സ് സാബുവിന്റെ ഓഫീസിലെ. ഇതാണ് പറഞ്ഞത്. കഷ്ടം തന്നെ. കള്ളത്തടി വെട്ടിവിറ്റതിന്, ഗവൺമെന്റിനെയും പാവപ്പെട്ട കർഷകരെയും ഒക്കെ വഞ്ചിച്ചതിന് ആ പണം കൊണ്ട് ഒരു ചാനൽ വാങ്ങി ആ ചാനലിൽ അന്തിച്ചർച്ചയ്ക്ക് വന്നിരുന്ന ആ ചർച്ചയിൽ ചർച്ചിക്കുന്നതാണ് നമ്മൾ കേട്ടത്. അതിനുള്ള മറുപടിയും ഒക്കെ വളരെ വ്യക്തമായി അന്ന് തന്നെ 2020യുടെ ആൾക്കാരും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അരുൺകുമാറെ, അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ഒക്കെ നിങ്ങൾക്കുണ്ടല്ലോ. ഈ മാതിരി അനാവശ്യ വർത്തമാനങ്ങൾ പറയാതെ, ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവിനെ ഇകഴ്ത്തി കാണിക്കാതെ, നിങ്ങൾ പുകഴ്ത്തി പറയണ്ട. ആ ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹത്തെ പുകഴ്ത്താനും അദ്ദേഹത്തിന്റെ കബറിടത്തിൽ മെഴുകുതിരി കത്തിക്കാനും ഒക്കെ ആളുകൾ തയ്യാറാവുന്നത് ആ മനസ്സിന്, ആ നല്ല മനസ്സിന്റെ ഉടമയായിരുന്നത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടായിരുന്നില്ല എന്നുകൂടി അരുൺകുമാർ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. എന്തായാലും അരുൺകുമാറിന്റെ പ്രസംഗങ്ങൾ ഇനിയും നീണ്ടു നീണ്ടു പോകട്ടെ. മുതലാളിമാർക്ക് വേണ്ടിയും ഇടതുപക്ഷത്തിന് വേണ്ടിയും ഇനിയും ഒരുപാട് ഒരുപാട് പൂമരങ്ങൾ പൂക്കട്ടെ. ആ പൂമരങ്ങൾ പൂക്കുമ്പോ ആ കാഴ്ചകൾ കാണാൻ ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും അരുൺകുമാർ.